നമസ്കാരം. 28 days magic പ്രാക്ടീസിൻ്റെ 17th day ആണിന്ന്. ഇന്ന് നമ്മൾക്ക് ചെയ്യാനുള്ള ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു ചെക്ക് എടുക്കണം. അത് നമുക്ക് ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ഉണ്ട്. ഫ്രീ magic cheque free എന്നോ യൂണിവേഴ്സൽ ചെക്ക് ഫ്രീ എന്നോ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. എന്നിട്ട് നമ്മൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഒരു പെൻസിൽ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ചെക്കേ ഉള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ കോപ്പീസ് എടുത്തിട്ട് നമുക്കത് വെക്കുക. വെച്ചിട്ട് നമ്മൾ ഒരു ചെക്കിൽ ആവശ്യമുള്ള എമൗണ്ട് എഴുതുക. എമൗണ്ട് എഴുതുക വെച്ചാൽ നമുക്കൊരു 5000 ആണ്. 5000 ചെറിയ തുകയാണ്. നമുക്ക് നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് ഒരു വരുമാനം ഇല്ലാത്തവർ ഒരു 5000 ഒക്കെ എഴുതിയാൽ മതിയാവും. 50,000 വരുമാനമുള്ളവർ 1 ലാക്കോ 2 ലാക്കോ ഒക്കെ എഴുതാം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, അതിൽ നമ്മൾ ഓൺലൈൻ ഡൗൺലോഡ് ചെയ്യുന്നതാണ്, അതിനകത്ത് ഫ്രം the universe എന്നൊക്കെ കാണും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് എത്ര എമൗണ്ട് ആണെന്നുള്ളത് എഴുതുക, നമ്മുടെ പേരെഴുതുക, താഴെ യൂണിവേഴ്സിൻ്റെ അവിടെ യൂണിവേഴ്സ് എന്ന് വേണമെങ്കിൽ സൈൻ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആ ചെക്ക് എടുത്തിട്ട് നമ്മൾ വിഷൻ ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊട്ടിക്കാം. അല്ലെങ്കിൽ നമ്മളൊരു മഞ്ഞ ചാർട്ട് പേപ്പർ വാങ്ങിച്ചിട്ട് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാത്തക്ക രീതിയിൽ ഭിത്തിയിലൊട്ടിച്ചിട്ട് അതിൽ ഈ magic cheque വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ചെക്കെടുത്ത് കൈ പിടിച്ചിട്ട് നമ്മൾ ദിവസം ഒരു 1-2 പ്രാവശ്യമെങ്കിലും ഈ എഴുതുന്ന ദിവസം നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. ആ ചെക്കിലുള്ള കാശ് നമുക്ക് യൂണിവേഴ്സ് തന്നതായിട്ടും അത് നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് ചിലവഴിച്ചതായിട്ടും ആ സമയത്ത് നമ്മൾക്ക് അനുഭവപ്പെടുന്ന ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ചെക്ക് എടുത്തിട്ട് നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് വെക്കാം. എന്നിട്ട് നമ്മളതിൻ്റെ ചെക്കിനടിയിൽ thank you thank you thank you എന്ന് എഴുതുകയും ചെയ്യാം. അതിപ്പം ഈ ചെക്ക് ഒട്ടിച്ച് വെച്ചിട്ട് അതിൻ്റെ താഴെ എഴുതിയാലും മതിയാവും. അപ്പം ഈ ചെക്ക് നമുക്ക് ഓൺലൈൻ ഡൗൺലോഡ് ചെയ്യാനോ എന്തെങ്കിലും കാരണവശാൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പഴയ ചെക്കുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ചെയ്യാം. നമ്മളൊരു ചെക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു എമൗണ്ട് കിട്ടിയതിന് ശേഷം പെൻസിൽ വെച്ച് എഴുതിയാൽ മതി. അത് തുടച്ചതിന് ശേഷം അടുത്ത എമൗണ്ട് എഴുതാം. എന്നിട്ട് അതിന് thank you എഴുതി വെക്കുകയും ചെയ്യാം. നമുക്കിപ്പം ചിലവാക്കിയ പൈസ ഇപ്പം നമുക്കൊരു 5000 രൂപയാണ് നമ്മൾ ചെക്ക് എഴുതിയെങ്കിൽ ആ പൈസ നമുക്ക് എങ്ങനെയും ലഭിക്കുമ്പം നമ്മളത് അതിന് thank you പറയാം. ലഭിക്കുന്നതിന് മുമ്പ് നമ്മളതെന്തിനൊക്കെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ബുക്കിൽ എഴുതി വെക്കാം. എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് ഇത്ര പൈസ കിട്ടി, അത് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് വിനിയോഗിച്ചത്, അതിനെനിക്ക് നന്ദിയുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതിയും വെക്കാം. അങ്ങനെയൊക്കെയാണ് ഈ ചെക്കിൻ്റെ കാര്യം. അപ്പം നമുക്ക് വേണമെങ്കിൽ അടുത്തുള്ള എന്തെങ്കിലും അക്ഷയ പോലെ സെൻറ്ററിലോ അവിടെ ഏതെങ്കിലും നമുക്ക് കമ്പ്യൂട്ടർ സെൻറ്ററിലുണ്ടെങ്കിൽ അവിടെ ചെന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു 5-6 കോപ്പിയും കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചെക്ക് തീരുന്നതനുസരിച്ച് നമുക്ക് പുതിയ പുതിയ ചെക്ക് വേണമെങ്കിലും എഴുതാം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പഴയ ചെക്ക് ബുക്ക് വല്ലതും ഉണ്ടെങ്കിൽ അത് എഴുതാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു സന്തോഷമായിരിക്കും തോന്നും നമ്മളിങ്ങനെ ഫ്രം the universe എന്നുള്ള ചെക്ക് ഉപയോഗിക്കുമ്പോൾ. അപ്പം ഇതാണ് ഇന്നത്തെ ടാസ്ക്. ഓക്കെ, അപ്പോൾ നമ്മളിതുവരെ പല കാര്യങ്ങൾക്കും ഇതുപോലെ ചെയ്തു, റിലേഷൻഷിപ്പിൻ്റെ ചെയ്തു, മണിയുടെ ചെയ്തു, അങ്ങനെ പലതും ചെയ്തു. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എന്നും കാണത്തക്ക രീതിയിൽ വെക്കണമെങ്കിൽ നമ്മളൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ട് അതിൽ വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും നമുക്ക് കണ്ണോടിക്കുന്ന രീതിയിൽ എത്തുന്നിടത്ത്, പിന്നെ മൊബൈലിൽ വേണേലും എഡിറ്റ് ചെയ്ത് മൊബൈൽ വേണേലും സൂക്ഷിക്കാം. എപ്പോഴും കാണുവാണെങ്കിൽ കുഴപ്പമില്ല. കാരണം കാണുമ്പോൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ സന്തോഷം വരികയാണ്, നമ്മുടെ വൈബ്രേഷൻ ഉയരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വൈബ്രേഷൻ ഉയർന്നാൽ മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ യൂണിവേഴ്സ് നമ്മൾക്ക് തരുള്ളൂ. അത് ഹാപ്പിനെസ്സിൽ കൂടെയാണ് നമ്മളുടെ വൈബ്രേഷൻ, അല്ലെങ്കിൽ സത്സംഗ് പോലെയുള്ള കാര്യങ്ങൾ അതിൽ കൂടെയാണ് നമ്മുടെ വൈബ്രേഷൻ ഉയരുന്നത്. അതിൻ്റെ പിക്ചർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ അത് എഴുതി വെച്ചുള്ളൂ. കാരണം നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. കൂടി വന്നാൽ പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു 10 രൂപ 15 രൂപയുടെ ചിലവേ ഉള്ളൂ. പക്ഷേ നമ്മൾക്കത് 100% റിസൾട്ട് കിട്ടുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഒരിക്കൽ പരീക്ഷിച്ച് നോക്കിയതാണ്, എനിക്കത് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എഴുതുന്നുണ്ട് പുതുതായിട്ട്. അപ്പം ഞാൻ ആദ്യം മാനിഫെസ്റ്റ് ചെയ്ത മാജിക് ചെക്കിൻ്റെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് 100% വിശ്വസിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി യൂണിവേഴ്സിൽ നിന്നും എനിക്ക് ഇത്രയും രൂപയുടെ ചെക്ക് കിട്ടി, അത് ഞാൻ ഇന്ന കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു. ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ കഷ്ടപ്പാട് ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്നതാണെങ്കിൽ കൂടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാണ്ട് നമ്മൾ സന്തോഷത്തോടെ ചെയ്യുന്ന ജോലിയിൽ നിന്നും കിട്ടുന്നതായിട്ട്, അല്ല നമ്മൾക്ക് ഒരുപാട് കഷ്ടപ്പാടില്ലാതെ കിട്ടാൻ വേണ്ടിയാണ് പൈസയുടെ കാര്യം എഴുതുമ്പോൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി എന്ന് കൂടെ ചേർക്കുന്നത്. അപ്പോൾ thank you, നാളെ കാണാം. ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതിനടിയിലൊരു കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ എനിക്കും കാണുമ്പോൾ സന്തോഷമാകും. അതുമാത്രമല്ല നിങ്ങൾ ചെയ്തു എന്ന് അറിഞ്ഞാൽ നിങ്ങൾ റിസൾട്ട് കിട്ടുമ്പോഴുണ്ടാകുന്ന ആ സന്തോഷം പങ്കുവെച്ചാൽ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇപ്പം നമുക്കൊരു 28 days free practice നടക്കുന്നുണ്ട്. അതിൻ്റെ 17th day ആണിന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ക്ലാസ്സസ് ഉള്ള സമയത്ത് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ചെയ്യുക കേട്ടോ. ഇന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ തന്നെ അത് ചെയ്തു വെക്കുക, ഇല്ലെങ്കിൽ പഴയ ചെക്കിലെങ്കിലും എഴുതി വെക്കുക. Thank you.